Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ സുവർണ ജൂബിലി വർഷം മെറിറ്റ് ഡേ സമ്മേളനം കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്നു. യോഗം കൗൺസിലറും കേന്ദ്ര വനിതാ സംഘം വൈസ് പ്രസിഡന്റുമായ ഷീബ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ അഭിമാന ബോധത്തിന്റെ ഒരടയാളമായിട്ട് നിങ്ങളിത് നിങ്ങളുടെ മനസ്സോട് ചേർത്ത് പിടിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. കാരണം നിങ്ങൾ വളർന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക്, ഔന്നത്യങ്ങളിലേക്ക് നിങ്ങൾ പ്രയാണം ചെയ്യുമ്പോഴും എന്റെ എന്റെ കുടുംബത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ആ ഒരു സമ്മാനമുണ്ടല്ലോ, അതും ശ്രീനാരായണ ഭഗവാന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ആ ഒരു മെറിറ്റ് ഡേ സമ്മാനം എന്ന് നിങ്ങൾ ഓർക്കുമ്പോൾ, ആ ഗുരുവിനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക്, ഹൃദയപത്മത്തിലേക്ക് നിങ്ങൾ എടുത്തു വയ്ക്കുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങൾ വലുതായി വരും നാളുകളിൽ ഈ സംഘചേതനയിലേക്ക് അണിചേർന്നുകൊണ്ട് ഈ ധർമ്മപതാക, ഈ പീതപതാക നിങ്ങളുടെ നെഞ്ചിൻ കൂട്ടിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാലം ഏറെ പ്രയാണം ചെയ്തു കഴിഞ്ഞാലും ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എന്റെ മക്കൾ ഒരുപാട് ഔന്നത്യങ്ങളിലെത്തുമ്പോൾ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈയൊരു അവാർഡ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി തീരുന്നു എന്നുള്ളതാണ്.
യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ ആമുഖ പ്രസംഗം നടത്തി. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം സുവർണ ജൂബിലി സന്ദേശം നൽകി. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ദിൽഷൻ കൊട്ടേക്കാട്ട്, യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, പോഷക സംഘടനാ ജേതാക്കളായ ജോളി ഡിൽഷൻ, ഷിയ വിക്രമാദിത്യൻ, K S Sivaram, C K Samalraj, N A Sadanandan ശാന്തി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് S S L C, plus two, J T S L C പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയവരെയും C B S E Navodaya പരീക്ഷകളിൽ എ വൺ നേടിയവരെയും വിവിധ റാങ്ക് ജേതാക്കളെയും വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ആദരവ് നൽകിയ എല്ലാ വിദ്യാർത്ഥികൾക്കും മൊമന്റോ കൂടാതെ ക്യാഷ് അവാർഡും നൽകി. യൂണിയൻ മുൻ പ്രസിഡന്റ് ചള്ളിയിൽ കൃഷ്ണൻ സ്മാരക സ്കോളർഷിപ്പും സുവർണ ജൂബിലി ആഘോഷ സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance cooperation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.